ഉപ്പുതറ പഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയുടെ തുക അനർഹമായി കൈപ്പറ്റിയ ജനപ്രതിനിധികൾ അടക്കമുള്ളവർക്കെതിരെ റവന്യൂ റിക്കവറിക്ക് നടപടി. 27 പേർക്കെതിരെയാണ് നടപടി സ്വീകരിക്കുക. റവന്യൂ റിക്കവറിക്കായി പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. 2015-ലെ എൽഡിഎഫ് ഭരണസമിതിയുടെ കാലത്ത് ലൈഫ് ഭവന പദ്ധതിയിൽ നടന്ന ക്രമക്കേടുമായി ബന്ധപ്പെട്ട നിരവധി ആക്ഷേപങ്ങളാണ് ഉയർന്നു വന്നിരുന്നത്. അനർഹരാണ് തുക കൈപ്പറ്റിയതെന്ന ആരോപണത്തെ തുടർന്ന് വിജിലൻസ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിലാണ് ക്രമക്കേടുകൾ കണ്ടെത്തിയത്. ഒരേക്കറിലധികം ഭൂമി, വാസയോഗ്യമായ വീട്, ഒന്നിലധികം വാഹനങ്ങൾ എന്നിവയെല്ലാം ഉള്ളവരാണ് പണം കൈപ്പറ്റിയത്. കൂടാതെ ചിലർ വീട് നിർമ്മിച്ച ശേഷം കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് വൻതുകയ്ക്ക് മറിച്ചു വിറ്റതായും കണ്ടെത്തിയിരുന്നു. നഷ്ടമായ 1.14 കോടി രൂപ 18% പലിശയടക്കം തിരിച്ചുപിടിക്കണമെന്ന തീരുമാനമാണ് പഞ്ചായത്ത് കമ്മിറ്റി എടുത്തിരിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ പറഞ്ഞു.
അപ്പം അങ്ങനെ വന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇത് പരിശോധിച്ചപ്പോൾ അതിനകത്ത് അപാകത അവർ കണ്ടെത്തിയത് സത്യമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അപ്പം അത് അങ്ങനെയുള്ള ആളുകൾക്കെതിരെ ഒരു 27-ഓളം ആളുകളാണ് അതിനകത്ത് ലിസ്റ്റിലുള്ളത്. അപ്പം അതിനകത്ത് ഒരുപാട് കേസുകൾ ഭരണസമിതി മുമ്പിൽ പരിഹരിക്കാൻ പറ്റുന്ന കേസുകളാണുള്ളത്. ചില ചില ഈ റേഷൻ കാർഡിലെ പേര് വ്യത്യാസത്തിനെ കുറിച്ചുള്ള കേസുകൾ, ബാക്കി ഗുരുതരമായ വീഴ്ച വരുത്തിയ ആളുകളുണ്ട്. ചില പഴയ വീടിന്റെ പെയിന്റ് അടിച്ചിട്ട് പൈസ മേടിച്ച ആളുകൾ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കേസുകളുണ്ട്. ഫൈനൽ സ്റ്റേജ് 40,000 രൂപ കൊടുക്കാനുള്ള ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് ഇത് കണ്ടെത്താറുള്ളത്. അങ്ങനെയൊക്കെയുള്ള കുറേ കേസുകൾ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ അവ അങ്ങനെ ഇത്തരത്തിൽ വിജിലൻസിന്റെ റിപ്പോർട്ട് പ്രകാരം ലഭിച്ചിരിക്കുന്ന കേസുകൾ ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതി ഇന്നലെ കർശനമായ തീരുമാനം എടുക്കാനായിട്ട് തീരുമാനമുണ്ടായത്. കാരണം കഴിഞ്ഞ ദിവസം IB ഉൾപ്പെടെയുള്ള ആളുകൾ പരിശോധിച്ചപ്പോൾ മുൻ 2022-ലാണ് ഈ പറഞ്ഞ കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. ഫസ്റ്റ് ടൈം ആ റിപ്പോർട്ട് ചെയ്തതായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്ത് നടപടി പഞ്ചായത്ത് ഭരണസമിതി ചെയ്തു എന്നുള്ള ചോദ്യം നമ്മളോട് ചോദിച്ചതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ഇന്നലെ ചേർന്ന കമ്മിറ്റിയിൽ അടിയന്തരമായിട്ട് തന്നെ ഇത് ഇവർക്കെതിരെ റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കാനായിട്ടുള്ള കാര്യം.
ജനപ്രതിനിധികൾ ഉൾപ്പെടെ 27 പേരാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇത്തരത്തിൽ വ്യാപകമായി ലൈഫ് ഭവന പദ്ധതിയിൽ പണം തട്ടിയതിനാൽ അർഹരായ ഗുണഭോക്താക്കൾക്ക് വീട് ലഭിക്കാതെയും പോയി.